നൊബേൽ സമ്മാന ജേതാവായ രവീന്ദ്രനാഥ ടാഗോറിന്റെ ബംഗ്ലാദേശിലെ പൂർവിക ഭവനം അടിച്ചു തകർത്ത് അക്രമികൾ. സിരാജ്ഗഞ്ച് ജില്ലയിലെ രവീന്ദ്രനാഥ ടാഗോറിന്റെ തറവാട് വീട് ആക്രമിച്ച് നശിപ്പിച്ചതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രാദേശിക മാധ്യമങ്ങൾ നൽകിയ വിവരമനുസരിച്ച് ജൂൺ 8-ന് സിരാജ്ഗഞ്ച് ജില്ലയിലെ രവീന്ദ്ര കച്ചാരി ബാരി അല്ലെങ്കിൽ രവീന്ദ്ര മെമ്മോറിയൽ മ്യൂസിയം എന്ന കെട്ടിടമാണ് തകർത്തത്. മ്യൂസിയത്തിന് പുറത്ത് പ്രവേശ കവാടത്തിൽ ഒരാൾ മോട്ടോർ സൈക്കിൾ പാർക്ക് ചെയ്യുന്നതിനുള്ള പണത്തെ ചൊല്ലി ജീവനക്കാരുമായി തർക്കമുണ്ടായി. ഇതിനുശേഷം ആളെ ഒരു ഓഫീസ് മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചു. പിന്നീട് നാട്ടുകാർ പ്രകോപിതരാവുകയും ജനക്കൂട്ടം കച്ചാരിബാരി ഓഡിറ്റോറിയം ആക്രമിക്കുകയും നശിപ്പിക്കുകയും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ഡയറക്ടറെ മർദ്ദിക്കുകയും ചെയ്തു. അതേസമയം രവീന്ദ്രനാഥ ടാഗോറിന്റെ പൂർവിക വീട്ടിൽ നടന്ന നാശനഷ്ട കേസ് അന്വേഷിക്കാൻ ബംഗ്ലാദേശ് പുരാവസ്തു വകുപ്പ് മൂന്നംഗ സമിതി രൂപീകരിച്ചു. ഈ അന്വേഷണ സമിതിയോട് 5 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ കച്ചാരിബാരിയിലേക്കുള്ള ആളുകളുടെ പ്രവേശനം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. അതേസമയം ഇത്തരത്തിൽ മാളികയ്ക്ക് നേരെ ഉണ്ടായ ആൾക്കൂട്ട ആക്രമണത്തിനെതിരെ ബിജെപി ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശ് ജമാഅത്തി ഇസ്ലാമി, ഹെഫാസത്ത് ഇ ഇസ്ലാം ബംഗ്ലാദേശ് എന്നീ തീവ്രവാദ സംഘടനകളുടെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ആക്രമണമാണിതെന്ന് ബിജെപി എംപി സംബിത് പത്ര ആരോപിക്കുന്നുണ്ട്. ബിജെപി എംഎൽഎയും പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി വ്യക്തമാക്കി. ഈ സംഭവം നമ്മുടെ പങ്കിട്ട പൈതൃകത്തിനും നമ്മുടെ സ്വത്വത്തിനും നമ്മുടെ മൂല്യങ്ങൾക്കും നേരെയുള്ള ആക്രമണമാണിത്. ആക്രമണത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ അധികാരികൾ സൈറ്റ് അടച്ചുപൂട്ടുകയും സംഭവം അന്വേഷിക്കാൻ ഒരു അന്വേഷണ പാനൽ രൂപീകരിക്കുകയും ചെയ്തു. ചരിത്ര പ്രസിദ്ധമായ ആൾക്കൂട്ട ആക്രമണവുമായി ബന്ധപ്പെട്ട് ജൂൺ 11-ന് 50-60 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിൽ 10 പേരുള്ള പ്രതികളുണ്ടെന്ന് ധാക്ക ആസ്ഥാനമായുള്ള ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടാഗോറിന്റെ എസ്റ്റേറ്റ് ഓഫീസ് ഹോം എന്നർത്ഥം വരുന്ന രവീന്ദ്ര കാച്ചാരിബാരി സിരാജ്ഗഞ്ചിലെ ഷഹസാദ്പൂർ ഉപാസിലയിലുള്ള അവരുടെ എസ്റ്റേറ്റിന്റെ മേൽനോട്ടം വഹിച്ചിരുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ കുടുംബമായിരുന്നു. ഇപ്പോൾ ഈ മാളിക ഒരു സ്മാരക മ്യൂസിയമായി പ്രവർത്തിക്കുന്നുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവ് വാങ്ങിയ ഈ മാളിക കവി പലതവണ സന്ദർശിച്ചു. ഈ സമയത്ത് അദ്ദേഹം അവിടെ താമസിച്ച് തന്റെ നിരവധി നാടകങ്ങളുടെ ഭാഗങ്ങൾ എഴുതി. ജൂൺ 8-ന് ബംഗ്ലാദേശി പ്രവാസി ഷാ ന്യൂവാസ് കുടുംബത്തോടൊപ്പം കച്ചാരിബാരി സന്ദർശിച്ചു. അവിടെ മോട്ടോർ സൈക്കിൾ പാർക്കിംഗ് ഫീസിനെ ചൊല്ലി പ്രവേശന കവാടത്തിൽ ഒരു ജീവനക്കാരനുമായി വാക്കേറ്റത്തിൽ ഏർപ്പെട്ടുവെന്ന് ബംഗ്ലാദേശി ദിനപത്രമായ ന്യൂ ഏജ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മ്യൂസിയത്തിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് ന്യൂവാസ് വാങ്ങി. മോട്ടോർ സൈക്കിൾ പാർക്കിങ്ങിന് പണം നൽകിയില്ലെങ്കിലും രസീത് നൽകിയില്ല. പ്രധാന ഗേറ്റിലെ ഒരു ജീവനക്കാർ അത് ആവശ്യപ്പെട്ടപ്പോൾ അയാൾ അത് ഹാജരാക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് ജീവനക്കാരും കസ്റ്റോഡിയനും ചേർന്ന് ന്യൂവാസിലെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. തകർത്തതിന്റെ പേരിൽ അവിടെ വെച്ച് അദ്ദേഹത്തെ മർദ്ദിച്ചു. സംഭവത്തിൽ രോഷാകുലരായ നാട്ടുകാർ ചൊവ്വാഴ്ച മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. ന്യൂവാസിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഒരു കൂട്ടം ആക്രമികൾ രവീന്ദ്ര കാച്ചാരിബാരിയിലേക്ക് ഇരച്ചുകയറി ഓഡിറ്റോറിയം കൊള്ളയടിക്കുകയും ജനൽപ്പാളികൾ, വാതിലുകൾ, ഫർണിച്ചറുകൾ എന്നിവ നശിപ്പിക്കുകയും ചെയ്തു.
സത്യത്തിൽ ഇതൊരു സ്മാരകത്തിന് നേരെയുള്ള ആക്രമണം മാത്രമല്ല, ഇന്ത്യയുടെ സാംസ്കാരിക ആത്മാവിനും ടാഗോറിന്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തത്വചിന്തയ്ക്കും നേരെയുള്ള ആക്രമണമാണെന്ന് ജമാഅത്തെ ഇസ്ലാമി, ഹെഫാസത്ത് ഇസ്ലാം തുടങ്ങിയ തീവ്ര ഗ്രൂപ്പുകളുടെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രവൃത്തിയാണെന്നും ആരോപിക്കുന്നുണ്ട്. സംഭവത്തോടുള്ള പ്രതികരണം സംബന്ധിച്ച് മുഹമ്മദ് യൂനസിന്റെ ഇടക്കാല സർക്കാരിനെ പത്രം വിമർശിച്ചു. സംഭവത്തെക്കുറിച്ച് വ്യക്തമാക്കാനും സംസാരിക്കാനും ആഗോള സമൂഹം ഒന്നിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും ഹെഫാസത്തെ ഇസ്ലാമും ചേർന്ന് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ആക്രമണമായിരുന്നു അത്. ഇതൊരു പ്രഖ്യാപിത മ്യൂസിയമാണ്. ഇന്ത്യയുടെ മൗലികവും നമ്മുടെ ചരിത്രവും സംസ്കാരവും ഇവിടെ സൂക്ഷിക്കുന്നു. BJP ഈ വിഷയം വളരെ ഗൗരവത്തോടെയും അതീവ സംവേദനക്ഷമതയോടെയും എടുത്തിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ഞാൻ അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മുഹമ്മദ് യൂനസിന്റെ ഇടക്കാല സർക്കാർ നല്ല പെരുമാറ്റമോ പ്രതികരണമോ കാണിക്കുന്നില്ല. ഒരന്വേഷണവും നടന്നിട്ടില്ല. മോശം സന്ദേശം അവശേഷിപ്പിക്കുന്നു. BJPയുടെ വക്താവ് എന്ന നിലയിൽ ബംഗ്ലാദേശ് സർക്കാരിന്റെ പെരുമാറ്റത്തെ ഞാൻ ശക്തമായി പറയുന്നു. രവീന്ദ്രനാഥ ടാഗോർ ഒരു സാധാരണ വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ വീടിനു നേരെയുള്ള ആക്രമണം അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കു നേരെയുള്ള ആക്രമണമാണ്. ഈ പ്രവൃത്തിക്കെതിരെ ആഗോള സമൂഹം ഒന്നിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയായ BJPയുടെ ആഹ്വാനമാണിത്. ധാർമ്മിക, സർഗാത്മക സംസ്കാരം എന്നിവയെ വിലമതിക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും ഒത്തുചേർന്ന് ഇന്ന് ബംഗ്ലാദേശിൽ സംഭവിച്ചതിനെ ശക്തമായി അപലപിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സാംബിത് പത്ര വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഏറ്റവും വിലപ്പെട്ട കോബിഗുരു രവീന്ദ്രനാഥ ടാഗോറിന്റെ പവിത്രമായ പൈതൃകത്തിന് നേരെയുള്ള ആക്രമണമാണ് സംഭവമെന്ന് BJP MLAയും പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.